വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ ഉളിക്കൽ ടൗണിൽ ഒറ്റയാൾ സമരവുമായി തേർമല സ്വദേശി ജോസഫ് ആയിത്താനം.
മനുഷ്യജീവന് തീരെ വിലയില്ലാത്ത ഒരു കാലഘട്ടമാണ്. ഒരു പട്ടിയെ കൊന്നാൽ ഭയങ്കര കേസാണ്. പന്നിയെ കൊന്നാലും ആനയെ കൊന്നാലും എല്ലാം സ്ഥിതി ഒന്ന് തന്നെ. പക്ഷേ ഒരു മനുഷ്യനെ കൊന്നാൽ വലിയ കേസൊന്നും ഈ കാലത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. ഓരോരുത്തർക്കും ഓരോ നിയമമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. ഒരു സാധാരണക്കാരനെ കൊന്നാൽ കുഴപ്പമില്ല. ഒരു വക്കീലിനെ, ഒരു ഡോക്ടറെയോ, ഒരു MLAയോ ഒരു മന്ത്രിയെയോ ഒക്കെ കൊന്നാൽ കഠിനമായ പാപമാണ്, കഠിനമായ ശിക്ഷ അതിന് കിട്ടും. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളുടെ പൂർവികന്മാർ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടും കൽപ്പിച്ച് സമരം ചെയ്ത് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നു. പക്ഷേ അതിൻ്റെ ഗുണം ഇന്ന് അനുഭവിക്കുന്നത് അന്ന് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്തവർ, അല്ലെ അതിനെ പാരപണിതവർ ഇന്ന് സുഖിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ് ഒരു നഗ്ന സത്യം. മനുഷ്യരെയെല്ലാം ഒഴിപ്പിച്ച് അതെല്ലാം കാട്ടുമൃഗങ്ങൾക്കാക്കി വനമാക്കി പണമടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വനമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും വിദേശ കമ്പനികളുടെ കുത്തകളുടെ ഫണ്ട് വന്നു ചേരും. അതാണ് അവരുടെ ലക്ഷ്യം. ഹരിത വിപ്ലവം. അവർ ചെയ്യുന്ന ചൂഷണത്തിന് നമ്മൾ ബലിയാടാകേണ്ട അവസ്ഥയാണ് ഇന്നുള്ളത്. വനം വേണം, നമുക്കറിയാം. ഈ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നത് വനമാണ്, ഇലയാണ്. അതിന് നമ്മളെന്തിന് നമ്മൾ പണം കൊടുത്ത് മേടിച്ച വസ്തുവിൽ നിന്ന് ഇറങ്ങിപ്പോകണം? നമ്മളെന്തിന് കാട്ടാനയുടെ ചവിട്ട് കൊണ്ട് മരിക്കണം? നമ്മളെന്ത് പന്നിയുടെ കുത്തേറ്റ് മരിക്കണം? നമ്മളെന്തിന് പക്ഷിയുടെ കടിയേറ്റ് മരിക്കണം? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് സുഹൃത്തുക്കളെ. ഇനിയെങ്കിലും ചിന്തിക്കൂ, പ്രവർത്തിക്കൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
This is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.